നിളാനദിയുടെ തീരത്തെ 5 പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ പൈങ്കുളം ശ്രീ തിരുവഞ്ചിക്കുഴി ശിവക്ഷേത്രത്തിൽ ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ച ഭക്തജനങ്ങൾക്ക് കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. 27-ാം തീയതി ഞായറാഴ്ച ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടത്തുന്നു. കൂട്ടുകാർക്കൊപ്പം വിനോദ സഞ്ചാരത്തിന് പോയ വാടാനംകുറിശി സ്വദേശിക്ക് ദാരുണാന്ത്യം. വാടാനംകുറിശി കളത്തിൽ തൊടി വീട്ടിൽ 22 വയസ്സുള്ള മുഹമ്മദ് ആഷിമാണ് മരിച്ചത്. തൃശൂർ പുള്ളുപാടത്താണ് അപകടമുണ്ടായത്.
വാടാനംകുറിശി കളത്തിൽ തൊടി വീട്ടിൽ റസാക്കിന്റെ മകൻ മുഹമ്മദ് ഹാഷിമും കൂട്ടുകാരും ഉൾപ്പെടുന്ന 15 അംഗം സംഘമാണ് തൃശൂർ പുള്ളുപാടത്ത് എത്തിയത്. ഇവർ പാടശേഖരത്തിൽ കുളിക്കാനിറങ്ങുകയും ഇതിൽ 4 പേർ വെള്ളത്തിൽ മുങ്ങിപ്പോകുകയും ആയിരുന്നു. 3 പേരെ രക്ഷിച്ചെങ്കിലും ഹാഷിമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ഫയർഫോഴ്സും സ്കൂബ സംഘവും എത്തി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ 4ാം വർഷ വിദ്യാർത്ഥിയാണ് ഹാഷിം. ഹാഷിം നീന്തുന്നതിനിടയിൽ പുള്ളുപാടത്ത് 15 അടി താഴ്ചയിൽ അകപ്പെടുകയുമാണെന്നാണ് പ്രാഥമിക വിവരം. News desk CCV.